ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ നമ്മളിന്ന് mushroom വെച്ചിട്ട്, അതായത് നമ്മുടെ കൂൺ വെച്ചിട്ട് ഒരു മെഴുക്കുരുട്ടിയാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം, നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ബട്ടൺ mushroom ആണ് നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു ബോക്സായിട്ട് ഇങ്ങനെ വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇതിന് നമുക്ക് നല്ല രീതിയിലൊന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തൊക്കെ എടുക്കണം. അപ്പം അതാണ് അടുത്ത പരിപാടി. അപ്പം നമുക്കത് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മൾ മെഴുക്കുരുട്ടി പോലാണ് നമ്മളിത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തൊക്കെ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് മഞ്ഞൾപ്പൊടി വെള്ളത്തിലോട്ട് നമുക്ക് ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് മെയിൻ ആവശ്യമായിട്ടുള്ളത് കുറച്ച് നമ്മൾ സവാള അരിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ കൊച്ചുള്ളിയും അതുപോലെ വെളുത്തുള്ളിയും നമ്മൾ ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ആദ്യം തന്നെ നമ്മളൊരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചു. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിനുള്ള ഒരു എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് ഈ വെളുത്തുള്ളിയും കൊച്ചുള്ളിയും കൂടെ നമ്മൾ അതേപടി ഇട്ട് കൊടുക്കുവാണ്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇത് ഒരുമാതിരി ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന mushroom നമ്മൾ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. ഇനിയും കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കുറച്ച് ഗരം മസാല ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്ത ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ആവശ്യത്തിന് ഉപ്പൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് നീരായിട്ടാണ് നമ്മൾ ചേർക്കുന്നത്.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ mushroom ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. mushroom നമ്മളപ്പം കട്ട് ചെയ്ത് മെഴുക്കുരട്ടി രീതിയിൽ നമ്മൾ വെച്ചതാണ്. അപ്പോൾ ഇങ്ങനെ ആരും mushroom വെച്ചിട്ട് കൂൺ വെച്ചിട്ട് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നമുക്ക് വീണ്ടും അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പോൾ അതുവരെയും ബൈ.